Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ day in my life video ആണ്. Day in my life start ചെയ്യണം ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഗൈസ്. ഞാൻ ഇപ്പം എണീറ്റ് കുളിച്ചതേ ഉള്ളൂ. സോ എന്നാൽ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ജോലി നിർത്തി ഗൈസ്. അതാണ് നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി. പക്ഷെ 2 ദിവസം കൂടെ കൂടെ പോകുമെന്ന് ക്രീ ക്രീ. സോ നമ്മുടെ അമ്മ ജോലിക്ക് പോകണുണ്ടായിരുന്നു. ഇത് എനിക്കറിയാം, ഞാൻ ഇങ്ങനെ ജോലിക്ക് പോണ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്നുള്ളത്. സോ എൻ്റെ അമ്മ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമെന്ന് പറയൂ പ്ലീസ്. വാ ഇങ്ങോട്ട് വാ.
മക്കൾ പറ, ബേക്കറിയിൽ ജ്യൂസ് അടിക്കാൻ ഇല്ലേ?
അവരൊരുങ്ങാൻ പോയി ഗൈസ്. തലയൊക്കെ കോതി കെട്ടാൻ വേണ്ടിയിട്ട് പോയി. താ താ
ഒരുങ്ങാണ്ട് തലമുടി ഇങ്ങനെ പറന്ന്.
യെസ്, ചീപ്പ് കണ്ടാൽ നമ്മൾ ഓടും. ഓക്കെ, അപ്പോൾ നമ്മൾ അമ്മ ആദ്യം അമ്മ നേഴ്സറിയിലെ ടീച്ചറായിരുന്നു, അങ്കനവാടി ടീച്ചറായിരുന്നു.
അത് നിങ്ങൾ ചെറുതായിരുന്നു.
ഞങ്ങൾ ചെറുതായിരുന്നു. ഞാൻ അതുമുതലുള്ള കാര്യമാണ് പറയണം. അങ്കനവാടിയിലെ കുഞ്ഞു കുണുവാവകൾക്ക് പഠിപ്പിക്കുന്ന ടീച്ചറായിരുന്നു. അത് കഴിഞ്ഞ് ജീവിതത്തിൽ ഉണ്ടായ ഇത് പറയട്ടെ, ജീവിതത്തിലുണ്ടായ ഞങ്ങൾ കൊച്ചിലായിരുന്നു അപ്പോഴാ.
റബ്ബർ പാലെടുക്കാൻ പോകുമായിരുന്നു. ചുള്ളാളത്തായിരിക്കുമ്പോൾ നിന്റെ അച്ഛൻ അറിയാതെ റബ്ബർ പാലെടുക്കാൻ പോകുമായിരുന്നു നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ.
ഓ, അതൊന്നും എനിക്കറിഞ്ഞൂടായിരുന്നു. യാ അതൊന്നും എനിക്കറിയണം, ഇപ്പോഴാണ് അറിയണം. അപ്പം സത്യം യാ എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
നല്ല മോള്.
കൊച്ചിലായിരുന്നപ്പം തന്നെ ഞാൻ ഗണിക്കുമോ? അയ്യോ, ഞാൻ ഇപ്പം ഒന്നാമത് ഞാൻ ഗണിപ്പം നിർത്തി ഗൈസ്. ഓക്കെ, അപ്പം അതുകൊണ്ട് എനിക്ക് അപ്പം ആദ്യം ഇവർ അങ്കനവാടി ടീച്ചറായിരുന്നു. പിന്നെ ജീവിതത്തിൽ നല്ല മ്ലേച്ഛമായ സംഭവങ്ങളുണ്ടായതിനു ശേഷം അങ്കനവാടി അതോടെ നിർത്തി. അതിനുശേഷം നെക്സ്റ്റ് എന്തരമ്മ ഇവിടെ പോയമ്മ?
പിന്നെ റബ്ബർ പാലെടുക്കാൻ പോയി.
റബ്ബർ പാലെടുക്കാൻ കുറച്ചാൾ പോയി.
പിന്നെ തൊഴിലുറപ്പിന് പോയിരുന്നു.
തൊഴിലുറപ്പിന് പോകുമായിരുന്നു. അത് നമ്മളിവിടെ വന്നതിന് ശേഷം തൊഴിലുറപ്പിന് പോകുമായിരുന്നു. അതിന് ശേഷം അതിന് മുമ്പ് ഒരു മിച്ചർ ഉണ്ടാക്കണ ബേക്കറി പോകുമായിരുന്നു. പിന്നെ തുണിക്കടയിൽ പോയിട്ടുണ്ടായിരുന്നു കുറേ നാൾ.
പാക്കിങ്
കുറേ 2-3 തുണിക്കടയിൽ ടെക്സ്റ്റൈൽസിൽ പോയിട്ടുണ്ടായിരുന്നു.
ടെക്സ്റ്റൈൽസിൽ.
അതിനുശേഷം പിന്നെ ഒരു വെജിറ്റബിൾസ് വിത്ത്
വെജിറ്റബിൾസ് ഇല്ല, ബേക്കറി മാത്രം.
ഫ്രൂട്ട്സ് ചുള്ളിമാനൂര്.
അവിടെ ബേക്കറി മാത്രമാണ്.
ഓക്കെ, അപ്പോൾ അവിടെ ബേക്കറി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ നമ്മളെ വീടിനടുത്തുള്ളൊരു പോയിട്ടുണ്ടായിരുന്നു. ഇതോടെ അമ്മ നിർത്തി ഗൈസ്. പക്ഷെ അമ്മ 2 ദിവസം അമ്മയ്ക്ക് പോകണമെന്ന്
എങ്ങനെയല്ല, ആഴ്ച 2 ദിവസം ചെല്ലാൻ പറ്റുന്നവർ ചോദിച്ചു.
ചോദിച്ചു. അങ്ങനെ അമ്മ അത് ആലോചനയിലാണ്. പക്ഷേ നമ്മൾ പറഞ്ഞ് പോകണ്ടെന്ന്, കാരണം ഞങ്ങൾക്ക് ഇവിടെ അടി ഉണ്ടാക്കാൻ ആരുമില്ല, അടി കൂടാൻ ആരുമില്ല, അതുകൊണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇത് നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്ത് ജോലിയാണ് ചെയ്യണുണ്ടായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത നമ്മളെ വീട്ടിലെ നെക്സ്റ്റ് ഒരാളെ കാണിച്ചാലും പുതിയ അതിഥിയാണ്. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല. അതിഥിയെ കൊണ്ട് ഞാൻ കുറച്ച് ദിവസം ആശുപത്രിയിലൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് അത് അതിഥി ഒന്ന് ഓക്കെ ആയത്. അത് ഇനി ഇപ്പം കാണിച്ചു തരാം. അമ്മ ഒന്ന് പിടിച്ചാണമ്മ, ഇങ്ങനെ ഇവിടെ പിടിക്കും, ഇങ്ങനെ പിടിച്ചാൽ മതി.
ആ ഞാൻ പിടിച്ചാൽ പറ്റൂല, അമ്മയ്ക്ക് അറിഞ്ഞൂടാ.
ആ പാപം ഗൈസ്, അമ്മയ്ക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെ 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 പിടിച്ചാൽ മതി. എൻ്റെ അച്ചുമ്മ ഞാൻ അവിടെ വയ്ക്കും, ഞാൻ വന്നോളാം.
അവളെ
ഓ ഓ ഓ ഓ അമ്മയുടെ റൗഡിയാവല്ലേ ഗൈഷ്.
അച്ഛാ
നമ്മളെ പുതിയ അതിഥിയാണ് ഗൈഷ്. ആരു മക്കളെ ആരോ വീട്ടിൻ്റെ അവിടെ കൊണ്ട് കളഞ്ഞിട്ട് പോയി. അയ്യോ, അമ്മ കൊച്ചാച്ചുറങ്ങാൻ സമയം. ആരോ വീട്ടിൻ്റെ അവിടെ കൊണ്ട് കളഞ്ഞിട്ട് പോയതാണ്. അങ്ങനെ പിന്നെ ഇഞ്ഞായി, ചെറുതായിട്ട് പാല് കൊടുത്ത് ചോറ് കൊടുത്ത് ഇഞ്ഞായി. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നും കഴിക്കാതെയൊക്കെ ആയി. അങ്ങനെ കൊണ്ട് കുടപ്പനക്കുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കും നെടുനീളൻ ഒരു മുതുക്ക് വരേരെ ശല്യം, രണ്ട് മുതുക്ക് വരേരെ ശല്യം. അങ്ങനെ വരെയൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ ഡെയിലി എടുത്തതിന് ശേഷമാണ് എൻ്റെ കൊച്ച് ഓക്കെ ആയത്. അങ്ങനെ എൻ്റെ കൊച്ചിൻ്റെ കഴുത്തിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ അതൊക്കെ ഊരിക്കളഞ്ഞ്, ഡിസ്റ്റർബൻസ് ഉറങ്ങാൻ നേരത്ത്. ഞാൻ കഴുത്തിൽ ബെൽറ്റൊക്കെ ഇട്ട് ഇന്ന് 3 ദിവസം മുമ്പ് നമ്മൾ കുളിച്ച്, ഇനി നമ്മൾ നാളെ കുളിക്കണുള്ളൂ. പേര് അച്ചുമ്മ, അച്ചുമ്മ ജിജി, അച്ചുമ്മ Glamy Ganga, അതാണ് കൊച്ചിൻ്റെ ഇനിഷ്യൽ. യെസ്, സൂപ്പർ പട്ടിയാണ്, കിടിലോണ്. ആരെ കണ്ടാലും കുരയ്ക്കും. കാക്ക പൂച്ച, മനുഷ്യരെ കണ്ടാൽ ഇങ്ങനെ ഇരിക്കും, നീ ഏത് എന്നുള്ള രീതിയിൽ. ഓക്കെ, ടാറ്റ പറ, ഉമ്മാച്ചു കൊടു. ഓ, എനിക്ക് ഉമ്മാച്ചും കൊടുക്കാൻ വയ്യ. രാവിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആഹാരം പുട്ടും 1.5 കിണ്ടൽ പഴവും.
ഓ.
ഓ.
മൂന്ന് കുഞ്ഞു.
ഇത്രയും എനിക്ക് ഇഷ്ടമല്ലാത്ത സാധനം വേറെ ഒന്നുമില്ല ഗൈസ്. ഭയങ്കര പാടാണത്. എനിക്ക് കുഴച്ചാൽ ഞാൻ പറഞ്ഞ തള്ളി ഇറക്കി മറിക്കണം.
ഞാൻ
ഇതാകുമ്പോൾ അങ്ങ് ഒറ്റയ്ക്ക് കഴിക്കാം, അല്ല ഒറ്റയ്ക്ക് ഒരു വാരത്തരിക. ഓ, എൻ്റെ മോളിഞ്ഞി വാ, അച്ചുമ്മ വാ. എൻ്റെ പൂച്ചയൊക്കെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ചോദിക്കും ഞാൻ പൂച്ചകളെ കളഞ്ഞാന്ന്. ആരെയും കളഞ്ഞിട്ടില്ല, എല്ലാവരും കൂടി കൂടി വരണേ ഉള്ളൂ. എല്ലാവർക്കും ഒരു കണ്ടു, എല്ലാവർക്കും ഇവിടെ ഒരു 6 മാസത്തിനിടയിൽ 3 പൂച്ചകളെങ്കിലും പ്രസവിക്കും.
അമ്മ.
സോ അതുകൊണ്ട് നമ്മളിങ്ങനെ പോപ്പുലേഷൻ കൂട്ടി കൂട്ടി വരികയാണ്. എൻ്റെ മോളെ, ഓ എൻ്റെ ഒരു ചുന്ദരി, എൻ്റെ ഒരു, ഓ അമ്മയുടെ ചുന്ദരിക്ക് എന്തൊരു ചന്തം. ഓ ഓ കുട്ടീനെ നോക്കണം എൻ്റെ. Okay guys, bye. Guys, അങ്ങനെ ഇത് എൻ്റെ മുറപ്പയ്യൻ, ഇളയ മുറപ്പയ്യൻ. അവൻ ഇവള് പഠിപ്പിക്കും, പക്ഷെ ഇവ ഒന്നും പഠിക്കൂല ഗൈസ്. എന്ത് എന്ത് സത്യമൊക്കെ പറയണോണ്ട് വിഷമമുണ്ടാ? പാവൻ എൻ്റെ അമ്മ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് പോത്ത് പോലെ കിടന്നുറങ്ങുന്നു. ശരിക്കും എന്തിന് നീയല്ല ഇവരി
അയ്യോ, ഉറങ്ങല്ലേ?
ഒരു ആക്ടിങ്. അയ്യോ, തൊഴുതുകൊണ്ടാണ് ഉറങ്ങണം, ആരും ഉപദ്രവിക്കല്ലേന്നായിരിക്കും. സോ ഗൈസ്, ഇവൻ ഒരു വക പഠിക്കൂല, ഇവന് താല്പര്യമില്ല, ഇവനൊന്നിനും താല്പര്യമില്ല. ഇവൻ താല്പര്യം കൊമ്പൻ ബസ്സിൽ എത്ര ലൈറ്റ് ഉണ്ട് എന്നൊക്കെ ഉള്ള അറിയാനാണ്.
ഇല്ല, അതൊക്കെ കഴിഞ്ഞ്.
അത് കഴിഞ്ഞാ ഇപ്പം എന്തൊരു കൊറിയക്കാരിതാ.
അതൊന്നും എനിക്കറിഞ്ഞൂടാ.
പിന്നെ പുതിയ പുതിയ അയ്യപ്പൻ പാട്ടുകൾക്ക് DJ ഒക്കെ ഉണ്ടാക്കി അയ്യപ്പനെ വരെ വിറപ്പിക്കണം. അതാണ് അവൻ്റെ പരിപാടി. എൻ്റെ മുഖത്ത് നോക്ക്, നില്ല് നില്ല്, മുഖത്ത് നോക്ക്.
ഓക്കെ, ബൈ പറ. എന്തിനടാ പഠിക്കണ? എന്നും എംപോസിഷൻ എംപോസിഷൻ എഴുതി എഴുതി ഈ ജീവിതം എംപോസിഷൻ. പേനയൊക്കെ തീർന്നു. ഒരു ദിവസം 3 പേന വേണം, കാരണം അത്രയും എംപോസിഷൻ ഉണ്ട്. സ്കൂളിൽ നിന്ന് ട്യൂഷൻ സ്ഥലത്തുനിന്ന് എവളെടുത്തിട്ട് ഇടിക്കുകയൊക്കെ ചെയ്യും പഠിക്കാത്തതുകൊണ്ട്. ഇടത്ത് സൗണ്ട് ഉണ്ടാക്കടാ. എൻ്റെ മാമൻ്റെ 2 മക്കളും മിണ്ടാപ്രാണികളാണ് ഗൈസ്. അവർക്ക് കാറ്റില്ല. പക്ഷെ കാറ്റില്ലെന്ന് അവർക്ക് സംസാര സൗണ്ട് ഇല്ല. ഇവരെപ്പോഴും മൂത്തൊരാളുണ്ട്, അവന് സൗണ്ട് ഇങ്ങനത്തെ സൗണ്ട് മാത്രമേ ഉള്ളൂ. അവൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ വരും. അമ്മ എനിക്ക് ചോറ് വേണം. അമ്മ അമ്മ ചോറ് വാ. ഗൈസ് 5 മണിക്കാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. ചോറ് വാ. അയ്യോ ഗൈസ്, നിങ്ങൾ ചോദിക്കത്തിന് ഈ കോരി കഴിച്ചൂടെ ഉറങ്ങി കിടക്കണ. ഞാൻ പറയട്ടെ, ഞാൻ എന്നെ മടി കൊണ്ടാണ് ദൈവം സൃഷ്ടിച്ചേക്കുന്നത്. എനിക്ക് കുനിഞ്ഞിട്ട് കുപ്പ എടുക്കാൻ വയ്യ, അത്രയ്ക്ക് ഞാൻ അധ്വാനിക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് ക്ഷീണമാണ്, എനിക്കൊന്നും പറഞ്ഞ് രണ്ടാമത്തിന് ക്ഷീണമാണ്. സോ ഞാൻ എന്ത് ചെയ്യാനാ അല്ലേ? ഇപ്പം നിങ്ങൾ കേൾക്കാം ഇവിടെ ഒരു സ്റ്റണ്ട്, എടാ നീ പഠിച്ചാടാ, നീ പഠിക്കണില്ലേടാ എന്ന് ചോദിച്ചോണ്ട് വാതിലടഞ്ഞൊരു മുഖമേ അങ്ങനല്ലേ പാട്ട്. എന്താ അച്ചുട്ടി is A girl. അയ്യോ അത് ഞാൻ പറയാൻ മറന്നു ഗൈസ്. പെണ്ണായോണ്ടാണ് ആൾക്കാർ കൊണ്ട് കളഞ്ഞത്. ഇവിടെ ഇഷ്ടം പോലെ പെൺപട്ടികളുണ്ട്. പെണ്ണായോണ്ട് ആൾക്കാർ കൊണ്ട് കളഞ്ഞാണ് സൈക്കോ നാട്ടുകാർ ഗൈസ്. പെണ്ണായോണ്ട് കൊണ്ട് കളഞ്ഞ് പ്രസവിക്കുമെന്നും പറഞ്ഞു. ഞാൻ അവർക്കൊന്നും പറയില്ല, കാരണം എല്ലാ പട്ടിയെ കൂടെ ചിലവിനൊക്കെ കൊടുക്കാൻ പറ്റില്ല. കാരണം ഇപ്പം തന്നെ എനിക്ക് 19 പൂച്ചകളുണ്ട്. അവരാണെങ്കിൽ പ്രസവിച്ച് അവരിങ്ങനെ അവർക്കിതൊക്കെ ഒരു എൻ്റർടൈനിങ്. അവർക്ക് ഡെയിലി പ്രസവങ്ങളും ഗർഭവും ഓർക്കാനും ഇതൊക്കെയാണ് ഇവരെ ജോലി. എത്ര ചിരിക്കുന്നു ഗൈസ്. ഞങ്ങൾക്ക് സദ്യയാണ്, പരിപ്പും അച്ചാറും. എനിക്ക് വാരിയും തിന്നാൻ വയ്യ. പറ അമ്മേനെ കുറിച്ച്.
എന്നെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. ചോറൊക്കെ വാരി തിന്നാൻ പഠിച്ചാണ് എന്നെ ജോലി നിർത്തി, ജോലിക്ക് പോകാതെ വീട്ടിൽ നിർത്തിയേക്കണത്.
ഗൈസ് എൻ്റെ മാളുവിൻ്റെ കാര്യം നോക്കാൻ ആരുമില്ല. ഞങ്ങൾ അനാഥരെ പോലെയാണ് ഇവിടെ ജീവിക്കുന്നത്.
കൊച്ചു കുട്ടികളല്ലേ,
ഓ എന്ത് എൻ്റെ അനിയത്തിക്ക് അപ്പ അപ്പം തല ഇറങ്ങി വീഴും. ഇരിക്കണ ഇരിപ്പിലൊക്കെ അങ്ങ് തല ഇറങ്ങി വീഴും ഷുഗർ കുറഞ്ഞിട്ട്. എന്ത് തള്ളണം ഞാൻ തള്ളണേ അവിടെ എക്സ്പ്രഷൻ കാണിക്കാണ്. ഡൗട്ട് ഉണ്ടെങ്കിൽ മൃഗാശുപത്രിയിൽ അച്ഛനെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയത് മാത്രമേ ഓർമ്മയുള്ളൂ. സൈഡിൽ ഒരു വാഴ ചക്ക വെട്ടിയിടണൊക്കെ ഒരു സൗണ്ട്, വാഴയല്ലേ ചക്ക, നോക്കിയോ പൊന്തോ മാടനെ കിടക്കണം അങ്ങനെ. പിന്നെ കുറേ പഞ്ചസാര വായിക്കാത്തിട്ടാണ് അവളെ ശരിയാക്കി എടുത്തത്.
ചെറുതിലേ ഉണ്ട് അങ്ങനെ.
നമുക്ക് കൂടെ കൂടെ ഷുഗർ കുറഞ്ഞവൾ തല ഇറങ്ങി വീഴും. ഓക്കെ, അതൊക്കെ പോയത്. ഞങ്ങളെ കാര്യം നോക്കണ്ടേ? ഇപ്പം നിങ്ങൾ ചോദിക്കും എന്തൊരു ഞങ്ങളാരും നോക്കാനാ? യെസ്, ഞങ്ങളാരും നോക്കാനാ, ഞങ്ങളാരും നോക്കാൻ വേറെ ആരുമില്ല. ഞാൻ മാത്രമല്ല, 13 പൂച്ചകൾ, 2 പട്ടികൾ. 2 പട്ടികളാരും ചോദിക്കും. ദോ അവിടെ ഒരാൾ കിടപ്പുണ്ട് ഗൈസ്, അതാണ് സുറുമി. നാട്ടുകാരുടെ മെയിൻ സ്വത്താണ്. ഇപ്പം ഇവിടെയാണ്, അമ്മയുള്ളപ്പോൾ ഇവിടെ കിടക്കും സുറുമി. ഞങ്ങളെ പൂച്ചയ്ക്ക് നോക്കണം. അപ്പം ഇതൊന്നും ആരുമില്ല.
പിന്നെ അമ്മയ്ക്കും വയ്യ. അമ്മയ്ക്ക് എന്നും നിന്ന് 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 അവർക്ക് എന്നും നിന്ന് നിന്ന് ഗ്യാസ് കയറി, നിന്ന് ഗ്യാസ് കയറി നിന്ന് നിന്ന് അവർക്ക് നടുവേദന. പിന്നെ അവർക്ക് സമയത്തിന് ആഹാരം കഴിക്കാത്തതുകൊണ്ട് വയറ്റിൽ ഗ്യാസ് കയറി അൾസറൊക്കെ വന്ന് എന്തിനാണ് ചുമ്മാ. ഇതാകുമ്പോൾ അമ്മയ്ക്ക് 4 നേരം കഴിച്ച് ഞങ്ങളെയും ബഹളം വെച്ച് ഞങ്ങളെയും ചീത്ത വിളിച്ച് നടക്കാം. ഇത് എന്റർടൈൻ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ മൂത്ത, ഇവിടെ മൂത്ത മുറപ്പയ്യൻ. അവന് നാണമാണ് ഗൈസ്. അവൻ്റെ മീശ ഞാൻ കാണിച്ചു തരാം. എന്നിട്ടൊരു അയ്യോ നാണം, വാ വാ ആ നാണം ഗൈസ്. ഓക്കെ, നമ്മൾ എവന് കാലിൽ എന്തോ ചെറിയ ചൊറിച്ചില്ല, അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്കിൻ ഡോക്ടറിൻ്റെ അടുത്ത് പോകണം. നമ്മൾ ഓട്ടോ വന്ന ഗൈസ്. ഇനി അവിടെ നിന്ന് ബസ്സിൽ പോകണം.
സോ ഗൈസ്, ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഓട്ടോയിലാണ് പോയത്. കാരണം ഞങ്ങൾക്ക് മെയിൻ റോഡ് വരെ ബസ് കുറവാണ്. കാരണം ഞങ്ങൾക്കിപ്പോൾ ഒരു ദിവസത്തിൽ ഒരു മൂന്നോ നാലോ ബസ്സൊക്കെ ഉള്ളൂ, ഒരു മൂന്ന് നാല് ബസ്സൊക്കെ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെയൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിൽ പോയി. എന്നിട്ട് അവിടെ നിന്ന് പകുതിയാകുമ്പം ബസ് വരണ ജംഗ്ഷനുണ്ട്, മറ്റേ പാലോട് വിതുര എന്നൊക്കെ വരണ ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിൽ കയറിയിട്ട് നമ്മൾ നെടുമങ്ങാട് ഇറങ്ങും. എന്നിട്ട് ഞാൻ അവന് സീറ്റ് കിട്ടാതെ ഞാൻ അവനെ വിളിച്ച് മടിയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ പറഞ്ഞില്ല വരണില്ല എന്ന്. അവൻ ഭയങ്കര എന്തോ ഭയങ്കര മണമായിട്ട് ഗൈസ്, ഭയങ്കര മുതുക്കായ കണക്ക്.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ നെടുമങ്ങാട് വന്നു. എന്നിട്ട് ഇനിയിപ്പം ഞാൻ എൻ്റെ കണ്ണ് പരിശോധിക്കാൻ പോവാണ്. കാരണം ഞാൻ ഡ്രൈവിംഗ് ക്ലാസ് ചേർന്നിട്ടുണ്ട്. ചേർന്നത് നവംബറിലാണ്. അപ്പം രണ്ടോ മൂന്നോ ക്ലാസ്സിനെ ഞാൻ ഇതുവരെ പോയിട്ടുള്ളൂ. അപ്പം ലേണേഴ്സിൻ്റെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പം എൻ്റെ ഇത് കാണിച്ചിട്ട് വേണം അബിയും കൊണ്ട് അബിയുടെ കാല് കാണിക്കാൻ വേണ്ടിയിട്ട്. തണുപ്പ് കാലാകുമ്പോൾ അവന് ഇങ്ങനെ കുഞ്ഞു കുരു ചൊറിച്ചിൽ കണക്ക് വരും കാല്. അപ്പം അത് കാണിക്കണം. മെയിൻ ഉദ്ദേശം അതല്ല ഗൈസ്. മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് കോഫി കേക്ക്സാണ് ഇവരെ മെയിൻ ഉദ്ദേശം. അപ്പം ഇവിടെ നിന്നൊരു കോഫി കേക്ക്സ് പോണ്ടേ? ഒരു സൗണ്ട് കേട്ടാ ഗൈസ്, സൗണ്ട് കേട്ടാ ചെറുതായിട്ട് കേട്ടാലേ പറ്റുള്ളൂ. പറ. ഓ ശരി, നമുക്ക് ഇവിടെ നിന്ന് കാണിച്ച് ഇതൊക്കെ പേപ്പറൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാം.
സോ ഞങ്ങൾ കാണിച്ചിട്ട് അവനെയും കാണിച്ചു, എൻ്റെ കണ്ണും കാണിച്ചു, എൻ്റെ പേപ്പറൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങളിതാ കോഫി കേക്ക്സിൽ വന്ന്. ആക്ച്വലി ഞങ്ങൾ ആദ്യം ചിക്ക് വേൾഡിൽ പോയിരുന്നതാണ്. അപ്പോൾ അവിടെ ആകുമ്പോൾ അൽഫാമൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ ഇവിടെ അൽഫാമൊന്നുമില്ല. അപ്പം ഞങ്ങൾ കോഫി കേക്ക്സിൽ കേക്ക്സ്, മറ്റേ കഫേ ഐറ്റംസ്, അങ്ങനെ അവന്മാർക്ക് വേണ്ടയൊക്കെ ഷേക്ക്, കാരണം രണ്ടുപേർക്കും ഷേക്ക്, ബർഗർ, പിസ്സ, സാൻഡ്വിച്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അബി സാൻഡ്വിച്ച്, അക്കൂന് കേക്ക് മതി എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ പിസ്സ ഓർഡർ ചെയ്തു. പക്ഷേ ആക്ച്വലി പിസ്സ ഞാൻ കഴിച്ചിട്ട് കുറച്ചേ കഴിച്ചുള്ളൂ, ബാക്കി ഞാൻ അവന്മാർക്കാണ് കൊടുത്തത്. കാരണം എനിക്ക് കഴിച്ചുകൂടാ ഇങ്ങനത്തെ ഫുഡൊന്നും എനിക്ക് കഴിച്ചുകൂടാ. അങ്ങനെ പിന്നെ ഇവർക്ക് കൊടുത്തു. കേക്കൊക്കെ, ഈ കേക്ക് നല്ല രസമാണ്. ഞാൻ എൻ്റെ കട്ട കൊതിയും വെച്ചിരുന്നു, കാരണം എനിക്ക് കഴിക്കാൻ പറ്റൂല. എന്നാൽ ഞാൻ കഴിച്ചില്ല, ഞാൻ തൊട്ടില്ല. ഞാൻ പിന്നെ ഇച്ചിരി ഇതാ ഇത് ഇച്ചിരി കഴിച്ചു, കുറച്ചേ കഴിച്ചുള്ളൂ. അതുകൊണ്ട് എനിക്ക് വലിയ സീനൊന്നും ഉണ്ടായില്ല. കാരണം എനിക്ക് കുറച്ച് ഇഷ്യൂ ഉണ്ടായി. ഞാൻ വേറൊരു വീഡിയോ പറയാം. അപ്പം അതിന് ശേഷം പിന്നെ കേക്ക് കഴിച്ചു. പിന്നെ ഞാൻ ജിഞ്ചർ ടീ, പിന്നെ അവന്മാർക്ക് ഗാലക്സിയുടെ മുട്ടായിയുടെ ഒരു ഷേക്കും പിന്നെ കിറ്റ്കാറ്റിൻ്റെ ഷേക്കും കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ് ഗൈഷ്.
ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പൊ ഇവള് വാലാട്ടൂലെന്ന്. അച്ചുവേ വാലാട്ടി ഗൈസ്, എടുക്കാൻ പറ്റിയില്ല.
ചുമ്മാ ഗൈസ് വാലാട്ടിയില്ല.
ഓ നീ കണ്ടില്ലേടാ വാലാട്ടണ?
ഓ കണ്ടാടാ നീ?
ആ മാറ്, കൊച്ചിനെ കാണിക്കട്ടെ.
അവ കള്ള സാക്ഷിയാണ്.
കൊച്ചിന് ഞാൻ ബെൽറ്റ് വാങ്ങിച്ചു കഴുത്തിടാനുള്ള. ഇവിടെ ഇണ്ടര തിന്നണ, അത് തൊലഞ്ഞ്.
അതിന് ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ ഇണ്ടര തിന്നണ, ടിക്കൻ തിന്നണ. ഇവിടെ കൊണ്ടുപോണ് രഹസ്യമായിട്ട്. എൻ്റെ ഒരു എല്ലാ പൂച്ചകളും പട്ടിണിയാണ് ഗൈസ് അവള് കാരണം. ആ കഴുത്തിൽ നമുക്ക് മാലയിടാം. പൊന്നി വാ. 28-ൽ
ഓ എന്നെ കൊല്ലാണ് അവള്.
എന്റെ മക്കൾക്ക് അവൾക്ക് മാല വാങ്ങിച്ചു ഗൈസ്.
അത്
ഒരു മുതുക്ക് മാല ഉണ്ടായിരുന്നു, അത് ഞാൻ തുരന്ന് സൈസ്
രണ്ടുപേരും ഒരു കണക്ക് പറഞ്ഞില്ല, ഇപ്പൊ വന്നു.
അല്ലായിരുന്നു ഗൈസ്. എന്നിട്ട് ഇപ്പഴാണ് അമ്മച്ചി ഈ പുടിയ മാല ഇടട്ട് അമ്മച്ചോ, ഇത്രയും സൗന്ദര്യമുള്ളൊരു പെണ്ണ് ഈ കക്കുഴിയിലുള്ള കാര്യം എല്ലാരും അയ്യട്ട് അല്ലേ മക്കളെ?
അത് നോക്കട്ട് നോക്കട്ടെടി, നോക്കടി നീ.
കാണിച്ചോട് ചിന്നക്ക്.
അയ്യോ
അമ്മാ എന്റെ പൊന്ന്. ആ നമ്മൾ കുളിച്ചു ഗൈസ്, നമ്മൾ കുളിച്ചു.
ആഹാ,
നമ്മൾ ഇവിടെ മുറിഞ്ഞിരിക്കണതിന് മരുന്ന് തന്നു.
ഇനി എന്റെ ബാക്കിയുള്ള ഗൈസ് എവിടെ?
കടിക്കാവോ?
എന്റെ ബാക്കിയുള്ള ആൾക്കാരെവിടെ?
എന്റെ തൊണ്ടരി എവിടെ? എടാ കുസുമത്തിന് ഞാൻ എടുത്താണ്ടാന്ന്. നമ്മള് ചെള്ളിന് മരുന്ന് കിട്ടി, ഒരു പൗഡർ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.
എന്തൊരു നക്കി കുഴപ്പമില്ലേ?
ആ ഇങ്ങോട്ട് ഗൈസ്, ഗൈസ് ഇതാണ് ഞങ്ങളെ കുസുമ.
അയ്യോ എന്നെ കൊല്ലാനല്ല, അമ്മൂന്റെ കൂടെ. ഇല്ല ഇല്ല, എടുക്കട്ടെ.
പേർഷ്യൻ ക്യാറ്റ് തോറ്റുപോകും.
അത് മോൻ കാണിച്ചു കൊടുക്ക്.
ആർക്കേലും വേണേ പറഞ്ഞാൽ മതി, തരാനല്ല.
ഓ കാണിക്കാൻ.
നമ്മൾ ആർക്കും കൊക്കൂല കുസുമട്ടിനെ. കുസുമ ഞങ്ങളെ ശുണ്ടരിയാണ്. ഇവിടത്തെ പൂച്ചകളിൽ മൂശേട്ട. ഇവളെ അമ്മയായിരുന്നു ആദ്യത്തെ മൂശേട്ട രമ. ഇപ്പൊ ഇവളാണ് ഇവിടുത്തെ രണ്ടാമത്തെ മൂശേട്ട. കണ്ടാ വാലി കണ്ടാ, വാലി കണ്ടാ ആൺപൂച്ചകൾ ഓടി വരും, അത്ര സൗന്ദര്യമാണ്. എന്തോ മക്കളെ സ്നേഹി ഉമ്മ വെച്ച് കൊടു. ആ ഉമ്മ കൊടുത്തു. ഉമ്മ കൊടു, ഉമ്മ കൊടുക്കാൻ അവളെ ഉമ്മ കൊടു.
അടുത്ത കടിയായിരിക്കും അവള് ചെയ്യണ.
ഏ
ഏ
എന്റെ പൊന്നുണ്ട്.
അയ്യോ അവൾക്ക് എന്ത് ചന്തോടി.
ഞാൻ ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ വാൾനട്ട് വാങ്ങിച്ചത് ഇപ്പം വേറെ ടിന്നിലിട്ട് വെച്ചേക്കണത്. ഞങ്ങൾ ഇതുവരെയും കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടുണ്ടാടി? ഇല്ല, ഞങ്ങൾ കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ പോകണം. Come on guys. Oh guys, ഞങ്ങൾ സിംഗപ്പൂർ പോയപ്പം കഴിച്ചത്. പക്ഷെ എനിക്ക് ഓർമ്മയില്ല എപ്പം കഴിച്ചാ.
ഞാൻ കഴിച്ച്. നീ എന്നോടല്ലേ കഴിക്കാൻ പറഞ്ഞെ? ഞാനെല്ലാം തേടി പിടിച്ച് കണ്ടുപിടിച്ച് തിന്നുമായിരുന്നു.
ഓ ഇവരെല്ലാം ഇവര് ഏൽപ്പിച്ചിട്ട് പോയിരുന്നു, ഇഷ്ടം പോലെ തിന്നാണ്ട് നമ്മൾ പൈസക്ക് മുതലെടുത്തോണം എന്നൊക്കെ പറഞ്ഞ്. അത് എൻ്റെ അമ്മ മുതലെടുത്തു. ഒരു ദിവസം എൻ്റെ അമ്മ 1.5 ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്.
ഞാൻ വാൾനട്ടൊക്കെ കഴിക്കാൻ തേടി പിടിച്ച് കണ്ടുപിടിച്ച് ഞാൻ കഴിക്കുമായിരുന്നു.
കഴിച്ചു ഗൈസ്. അപ്പം ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിക്കാൻ പോവുകയാണ്. വാ അമ്മ കഴിച്ചു നോക്കാം. വാ കോബി വാ ആളു. എന്നാ പിന്നല്ലേ വിളിച്ചത്. ഇതാ ഒന്ന് ബുദ്ധി വയ്ക്കും. എന്നാ കൂട്ടാ.
ഇപ്പൊ എനിക്കാ നമുക്ക് ബുദ്ധി വേണ്ടേ? കൊട
ആവശ്യത്തിന് കൊള്ളാം, നല്ലത്.
ബുദ്ധിക്ക് പറഞ്ഞു.
ആ വേണ്ടേ?
അയ്യോ, അവിടെ എവിടെ അവിടെ ഓരോ ഇതിലും സെക്ഷനിലും വെച്ചിരുന്നു.
എനിക്ക് പൂജ്യം കിട്ടില്ല.
ഓ എന്തൊരു മണാന്തോ ഒരു എന്തൊരു ഒന്നുമില്ല, ചക്കക്കുരുവൊക്കെ ഒന്നുമില്ല, മധുരമില്ല, കയ്പുമില്ല, ഒന്നുമില്ല.
എനിക്കൊന്നും അറിയാം.
കൊള്ളാം അല്ലേ?
പക്ഷെ അവിടുത്തെ ഇത് കണക്കല്ലടി,
എത്ര ഇഷ്ടപ്പെട്ടില്ല എനിക്ക്.
ഓ പ്യുവറാണോ? എനിക്കിപ്പോൾ നിങ്ങൾ പൊക്കോ, സിംഗപ്പൂരിൽ പൊക്കോ?
പ്യുവർ ഒറിജിനൽ കപ്പലിലാണ്. ആ കപ്പലിലെ കാര്യങ്ങൾ കേട്ടോ ഇനി.
ഓ ഭയങ്കര ഷോയാണ് ഗൈസ്. ഇപ്പം മാളുമായിട്ട് വരും, മാളുവിൻ്റെ അടുത്താണ് ഷോ കാണിക്കുന്നത് അത്രയും. ആൾ മൈൻഡ് വരെ ചെയ്യില്ല. സോ ഗൈസ്, നമ്മളിനി എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ നമ്മളിനി നമ്മളാ പെരേടത്തിലോട്ട് പോവുകയാണ്. അതിനാണ് ആ ബാക്കിൽ നിൽക്കുന്ന ചുക്രക്കണ്ണെ ഒരുങ്ങണത്.
നീ പഠിച്ചാ
നമ്മൾ ഇവിടെ പോകണം. നമ്മൾ വാർത്തിട്ടേക്കണത് അവിടെ വാർത്ത് കഴിഞ്ഞു. അപ്പോൾ വാർത്തിട്ടേക്കണത് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. വാർപ്പിട്ട് കുറേ നാളായി, അപ്പം അങ്ങോട്ട് പോയില്ല. അപ്പം അങ്ങോട്ട് പോയിട്ട് വരാം. സോ ഗൈസ് come on. അങ്ങനെ നമ്മളിതാ നമ്മളെ അങ്ങോട്ട് പോവാണ്, വീട് വയ്ക്കണം അങ്ങോട്ട്. അപ്പം ഇതിപ്പം നല്ല ലേറ്റായി കേട്ടോ. സന്ധ്യ 6, 6:15, 6:30 ആയപ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പം അവിടെ വാർത്തിട്ട് ഒരു 10 ദിവസം അടുപ്പിച്ചിട്ടായി വാർത്തിട്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയി. അപ്പം നമ്മൾ വിചാരിച്ച് കുറച്ച് പോകുമ്പം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കാരണം നല്ല വെയിലായതുകൊണ്ടേ എപ്പോഴും നമ്മൾ വെള്ളം ഒഴിക്കുമ്പം തന്നെ ഫുള്ള് അങ്ങ് വറ്റും. എപ്പോഴും വെയിലായതുകൊണ്ട് നല്ല വെയിലാണ് കേട്ടോ. കൊട്ടം വെയിലെന്ന് വെച്ചാൽ നമ്മൾ ഉച്ച സമയത്തൊക്കെ നിന്നാൽ നമുക്കിങ്ങനെ പൊടി നമുക്ക് എടുക്കാം, കരിഞ്ഞു പോയി എൻ്റെ അമ്മാതിരി വെയിലാണ്, നല്ല വെയിലാണ്. അപ്പം നമ്മൾ പറയും, സത്യം പറഞ്ഞാൽ നമ്മൾ തുണിയൊക്കെ കഴുകിയിട്ട് നമ്മളിങ്ങനെ കൊണ്ടിട്ടാൽ മതി, 2 സെക്കൻഡ് കഴിയുമ്പോൾ ഉണങ്ങി ഇങ്ങ് കിട്ടും. അപ്പം നമ്മൾ അങ്ങോട്ട് പോയി അങ്ങനെ ഇതാണ്. ഇപ്പം ഉടനെ തട്ടൊക്കെ പൊളിക്കും. പൊളിച്ചിട്ട് ഉടനെ നമ്മുടെ ബാക്കി പണി ഉടനെ തുടങ്ങും. ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ പുറം എങ്ങനെയാണ് എലിവേഷൻ കാണിച്ചു തരുമോ, പിന്നെ ഇത് എത്ര റേറ്റ് എന്നൊക്കെ എസ്റ്റിമേഷൻ എല്ലാം ചോദിച്ചിട്ടുണ്ട്. വിളിച്ചൊക്കെ ചോദിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറയല്ല, നമുക്കൊരിക്കലും ഒന്നും ഇപ്പം പറയാൻ പറ്റൂല. ഞാൻ ഫുള്ള് വച്ചതിന് ശേഷം പറയാം. പിന്നെ അവരെന്തൊക്കെ കോമഡികൾ. അപ്പം അവരിനി എന്റെ അനിയത്തിയാണ് കയറി പോണണ്ട ആ ഷൊട്ട. It's guys, കുറ്റി ഇടണേൻ്റെ കുറ്റി അടിക്കണേൻ്റെ അന്ന് അവളും കുറ്റി അടിച്ചായിരുന്നു. അപ്പം നമ്മൾ മൂന്നുപേരുടെയാണ് കുറ്റി അടിച്ചത്. അന്നാണ് അവൾ ലാസ്റ്റായിട്ട് ഈ സ്ഥലത്ത് വരണത്. അതിനുശേഷം അവൾ വന്നിട്ടില്ല. കാരണം അവൾ പിന്നെ വെളിയിറങ്ങാതെ അവൾ പഠിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതാണ് സന്തോഷം ഞങ്ങൾക്ക്. പക്ഷേ ചില സമയത്ത് അപ്പോൾ അവളടുത്ത് അവളെ കൂട്ടുകാരൊക്കെ ചോദിക്കും, വീട് പണി എന്തരായി? അപ്പോൾ ഇന്ന് ആരോ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അവളൊരു ഫ്രണ്ട് അനാമിക ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എടി മെയിൻ പരിപാടി ഉണ്ടല്ലോ അടി, നമ്മളിങ്ങനെ എന്തൊക്കെ കെട്ടൂലേടി, ബിരിയാണിയൊക്കെ കൊടുക്കണ ഒരു പരിപാടി, ആ പരിപാടി കഴിഞ്ഞെന്ന് വെച്ചാൽ കരഞ്ഞൂടാ, അതാണ് മെയിൻ സംഭവം. ഗൈസ്, ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ പപ്പു മൊണാൾട്ടടിച്ച് വിളിക്കുന്നുണ്ട്. സോറി ഗൈസ്, എനിക്ക് ക്യാറ്റ് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പൊളക്കണേണവൻ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നാമത്തെ കേസ്, എനിക്ക് ഈ നിമിഷം വരെ അയ്യോ ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വയ്ക്കണ വീടെന്ന് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആർക്കോ വയ്ക്കണ വീട് കൂടെ കൂടെ പോയി വീഡിയോ എടുത്ത് ആ കൊള്ളാലോ എന്നുള്ള രീതിയിൽ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയത് കേട്ടോ അവരെ. ഇങ്ങനെ ഇപ്പോൾ 7 മണി അടുപ്പിച്ചായി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയതാണ് അവരെല്ലാവരെയും കൂടെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അയ്യോ ഞാൻ വയ്ക്കണ അല്ലെങ്കിൽ നമ്മൾ വയ്ക്കണ വീട്. കാരണം
എനിക്കതിങ്ങനെ പറഞ്ഞു തരണം എന്നെനിക്കറിഞ്ഞൂടാ. ആ ഒരു ഫീലിങ്സ് ഉണ്ട്. എന്താ പറയുക, നമ്മളിങ്ങനെ പറയും, നമുക്കൊരു ചെറ്റ മാടോ നമ്മൾ പറയുമായിരുന്നു ഞാനും അമ്മയും മാടോ, നമുക്കത് മതി, നമുക്ക് തകരപ്പാട്ട അടിച്ചിങ്ങനെ ഒന്ന് കിടന്നാൽ മതി, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട എന്ന് ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരു ഷീറ്റിനും ഒരു കിണറിനുമുള്ള പൈസ വെച്ചാൽ ഞങ്ങൾക്ക് ഷീറ്റ് കെട്ടി കിടക്കാനും ഞങ്ങൾക്ക് ഒരു റൂം കെട്ടാനുള്ള പൈസയും ഞങ്ങൾക്ക് ഒരു കിണറിന് ഞങ്ങൾക്ക് വെള്ളം കുടിച്ച് കിടക്കാനും ഞങ്ങൾക്കൊരു ബാത്റൂമും കെട്ടാനുള്ളൊരു പൈസ തരണേ ദൈവങ്ങളേന്ന് ഞങ്ങൾ വെളുക്ക വെളുക്ക ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആരും അറിയാതെ ഞാൻ രഹസ്യമായിട്ട് എൻ്റെ സത്യം ഞാൻ പാതിരാത്രി വെളുപ്പാൻ കാലത്തൊക്കെ ഞാൻ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു ഇതെങ്കിലും തരണേ എന്നുള്ളത്. ദൈവം കേട്ട് കഴിച്ച് മറ്റേ ഞാൻ 1 രൂപ ആഗ്രഹിച്ചപ്പം ദൈവം എനിക്ക് 1000 രൂപ തന്നത്. എൻ്റെ ലൈഫിൽ എപ്പോഴും അങ്ങനെയാണ്. ഞാൻ ഒരു ചെറിയ ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ എനിക്കങ്ങനെ തന്നിട്ടുണ്ട്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ വ്യൂ. നമ്മളങ്ങനെ വെള്ളമൊക്കെ വെച്ച് നമ്മൾ ഉടനെ വീട്ടിൽ പോവും. ഇത്രയേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ ക്യാമറ തുടച്ചാണ്, സോറി. സോ അപ്പോൾ എല്ലാവർക്കും thank you, thank you so much. എനിക്ക് അത് ഞാൻ നിങ്ങളുടെ അടുത്താണ് നന്ദി, തീർത്താ തീരാത്ത നന്ദി. Thank you so much, love you, tata, bye bye.